പുന്നയൂർക്കുളം പഞ്ചായത്തിലെ മൂന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സി പി എമ്മിനോട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പഞ്ചായത്ത് മുൻ ഭരണസമിതി അംഗം, ലീഗ് ജില്ലാ സമിതി അംഗം, മണ്ഡലം ട്രഷറർ എന്നീ പദവികൾ വഹിച്ച വി കെ യൂസുഫ്, പുന്നയൂർക്കുളം പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് അഹമ്മദ്, സെക്രട്ടറി അബൂബക്കർ തൈപ്പറമ്പിൽ എന്നിവരാണ് തിങ്കളാഴ്ച രാവിലെ ലീഗ് നേതൃത്വത്തിന് രാജി സമർപ്പിച്ചത്. ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് നേതൃത്വങ്ങൾ കാലങ്ങളായി തുടരുന്ന അവഗണനയിലും ചില നേതാക്കളുടെ ഏകാധിപത്യ പ്രവണതയിലും പ്രതിഷേധിച്ചാണ് പാർട്ടി വിടുന്നതെന്ന് മൂവരും വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. പുന്നയൂർക്കുളം പഞ്ചായത്ത് യു ഡി എഫ് നേതൃത്വം കൈപ്പിടിയിലൊതുക്കാൻ ഏതാനും പേർ ചേർന്ന് മുന്നണിക്കുവേണ്ടി നാളിതുവരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ പുകച്ചു ചാടിക്കാൻ ശ്രമിച്ചു വരികയാണെന്ന് ഇവർ കുറ്റപ്പെടുത്തി. പ്രസിഡന്റ് എ ഡി ധനീബിന്റെ നേതൃത്വത്തിൽ നാലര കൊല്ലമായി നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങളോട് സഹകരിച്ചു പോന്ന യു ഡി എഫ് അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വിമർശനവും സമരപ്രഹസനങ്ങളുമായി രംഗത്തിറങ്ങിയത് അപഹാസ്യമാണ്. വികസന തുടർച്ച ആഗ്രഹിക്കുന്ന പുന്നയൂർക്കുളത്തുകാർ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയാതീതമായി പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കിയ യു ഡി എഫ് നേതൃത്വം വെപ്രാളത്തിലാണ്. സി എച്ച് മുഹമ്മദ് കോയെ പോലുള്ള മഹാന്മാരായ നേതാക്കളിൽ നിന്ന് പകർന്നുകിട്ടിയ സംസ്കാരം ഉൾക്കൊണ്ടാണ് മുസ്ലിം ലീഗിനു വേണ്ടി പ്രവർത്തിച്ചത്. പക്ഷേ ആ സംസ്കാരം കൈയൊഴിഞ്ഞതിന്റെ ലക്ഷണമാണ് അഴിമതിക്കാരെ സംരക്ഷിക്കാൻ നേതൃത്വം പരസ്യമായി രംഗത്തുവന്നതെന്ന് ഇവർ പറഞ്ഞു. സ്ഥാനാർത്ഥിയാകാൻ കഴിയാത്തതിലെ നൈരാശ്യമാണ് രാജിക്ക് കാരണമെന്ന പ്രചരണത്തെ യൂസുഫ് നിഷേധിച്ചു. C C T V news, Punnayurkulam.